മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന തുക നമുക്ക് കൊടുക്കാം. അതോടൊപ്പം പറയാനുള്ളത്, മാസങ്ങൾക്ക് മുന്നേ സൗദി ജയിലിൽ അകപ്പെട്ട റഹീമിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കോടികളുടെ പിരിവ് കേരളത്തിൻ്റെ ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ നടന്നു. അത് വൻ വിജയമായി വിജയിച്ചിട്ടുമുണ്ട്. ഏത് സാഹചര്യങ്ങളിലും മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് ഇത്തരം കാര്യങ്ങളിൽ പെർഫെക്റ്റ് ഓക്കെയാണ് മലയാളികൾ. ആ സമയങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, റഹീമിന് പണം പിരിക്കുന്ന സമയത്ത് ബക്കറ്റുകളിലും മറ്റും നാട് നാടാകെ റോഡുകളിലും വീടുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഒക്കെ നടന്ന് പിരിക്കുന്ന സമയത്ത് ആ ബക്കറ്റ് പോലത്തെ സാധനങ്ങളിൽ ഒട്ടിക്കുന്ന സ്കാനിങ്, QR scan, അത് മറ്റുള്ള ആളുകളുടെ കോഡുകൾ വെച്ചിട്ട് ഒരുപാട് പണം പിരിവ് നടന്നിട്ടുണ്ട് എന്ന വാർത്തകൾ ഒരുപാട് സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഗതികളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ കാണുന്ന പോസ്റ്ററുകൾ കഴിയുന്നതും ഇതിലുള്ള നമ്പറുകൾ അടിക്കുമ്പോൾ പേര് കാണിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാം. മറ്റു തരത്തിലുള്ള പിരിവുകൾ വരുമ്പോൾ ഉറപ്പുവരുത്തുക, അതിനുശേഷം മാത്രം നമ്മൾ കൈകാര്യങ്ങൾ ചെയ്യുക. പലതരത്തിലുള്ള തട്ടിപ്പുകളും ഉണ്ടാവും. എന്തെങ്കിലും ഒരു സംഗതി വരുമ്പോൾ രണ്ട് വശങ്ങളിൽ കൂടെ ആളുകൾ തലയുമായി ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരും നമുക്ക് ഉറപ്പുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തരം സ്കാനിങ്ങുകളിൽ നമുക്ക് ഉറപ്പുവരുത്തി നമുക്ക് സംഭാവന ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും വയനാടിനെ ചേർത്ത് പിടിക്കുക. കഴിയുന്ന മാതിരി നമുക്ക് മുഖ്യമന്ത്രിയെ സഹായിക്കാം. ഇത്തരത്തിലുള്ള വ്യാജ അക്കൗണ്ടുകൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനടി കംപ്ലൈൻറ്റ് കൊടുത്ത് തക്കമായ ശിക്ഷ നമുക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, പല സംഘടനകളിലും പലതരത്തിലുള്ള പിരിവുകളുണ്ടാവും. എല്ലാം ഫേക്ക് എന്നല്ല പറയണത്, എന്നാലും ഉണ്ടായിരിക്കാം. അപ്പം നമുക്ക് ശ്രദ്ധിക്കാം. കഴിയുന്നതും ഡയറക്റ്റ് നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് സംഭാവന ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാവരും ഒറ്റക്കെട്ടായി ഏത് പ്രതിസന്ധികളിലും ഒറ്റക്കെട്ടായിട്ട് കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിവുള്ള, ഒറ്റക്കെട്ടായിട്ട് ചേർത്ത് പിടിച്ച് ഒരുപാട് വിജയം കൊണ്ട നാട്ടുകാരാണ് നമ്മുടെ മലയാളികൾ. തീർച്ചയായിട്ടും ഇതും അതിലൊരു വലിയ വിജയമായി മാറട്ടെ. തീർച്ചയായിട്ടും കഴിയുന്ന മാതിരി എന്താണോ ഉള്ളത് അത് നമുക്ക് ഉത്തരം നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാം. Okay, bye.